السلام عليكم ورحمة الله وبركاته. مرحبا، كيف حالكم؟ عساكم طيبين إن شاء الله. طيب، ഇന്ന് നമുക്ക് ക്യാൻസലേഷനെ കുറിച്ച് പഠിക്കാം. എങ്ങനെയാണ് ക്യാൻസൽ ചെയ്യാൻ പറയുക? ഇതൊന്ന് ക്യാൻസൽ ചെയ്യണം എന്ന് പറയാൻ പൊതുവെ അറബ്സ് പലപ്പോഴും ക്യാൻസൽ എന്ന് തന്നെ ഉപയോഗിക്കാറുണ്ടെങ്കിലും ഇൽഗാ എന്ന പ്രയോഗമാണ് അറബിയിൽ അതിന് പറയുന്നത്. ഇൽഗാ, സവീലി ഇൽഗാ ഹാദി തദ്കിറ, എനിക്ക് ഈ ടിക്കറ്റ് ഒന്ന് ക്യാൻസൽ ചെയ്ത് തരാവോ? ഇനി നീ ക്യാൻസൽ ചെയ്തോ എന്നെങ്ങനെ ചോദിക്കാം? സവൈത്ത ഇൽഗാ എന്നും ചോദിക്കാം. അതേപോലെ അൽഗീത്ത, അൽഗീത്ത, അൽഗീത്തി, അൽഗീത്തു തദ്കിറതി, ഞാൻ എൻ്റെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. ഇനി ക്യാൻസൽ ചെയ്ത ടിക്കറ്റിൻ്റെ ക്യാഷ് നമുക്ക് റിട്ടേൺ ചോദിക്കണം. അതിന് പറയുന്നത് ഇസ്തിർദാദ് എന്നാണ്. അപ്പോൾ ട്രാവൽസുകാരൻ ചോദിക്കും, തബ്ഗ ഇസ്തിർദാദ് ഫുലൂസ് ഔ തബ്ഗ ഇസ്തിർദാദ് മബ്ലഗ്, ഈ ക്യാഷ് താങ്കൾക്ക് റിട്ടേൺ വേണോ? ഐ വനഅം അബ്ഗ ഇസ്തിർദാദ് മബ്ലഗ്, എനിക്ക് ക്യാഷ് റിട്ടേൺ വേണം. ഇനി അപ്രൂവൽ ചെയ്യാൻ, ഒരു ഇൻഷുറൻസ് ഒക്കെ അപ്രൂവൽ ചെയ്യുന്നതിന് മുവാഫഖ എന്ന് പറയും. മുവാഫഖ, മുവാഫഖത്ത് തഅമീൻ, ഇൻഷുറൻസ് അപ്രൂവൽ, തഅമീന് ഇൻഷുറൻസ്, മുവാഫഖത്ത് തഅമീൻ. അപ്പോഴേ ചോദ്യം വരും, വാഫഖത്ത് തഅമീൻ, വാഫഖത തഅമീൻ, താങ്കൾ ഇൻഷുറൻസ് അപ്രൂവൽ ചെയ്തോ? ഐ വനഅം വാഫഖ്ത തഅമീൻ. ഇനി ഒരു കാര്യത്തിനെ നമ്മൾ തൃപ്തരാണെങ്കിൽ, നമ്മളതിന് ഓക്കെ ആണെങ്കിൽ, ഐ വ അന വാഫഖ്, അന വാഫഖ്, ലേഡിയാണെങ്കിൽ അന വാഫഖ, അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ക്യാൻസൽ ചെയ്യുന്നതിനും അപ്രൂവൽ ചെയ്യുന്നതിനും ഇൽഗാ, മുവാഫഖ. ശുക്രൻ ലക്കും, ശുക്രൻ ജസീല, മഅസ്സലാമ.